എന്റെ മുത്തപ്പനെ ഒന്ന് കാണണം, എന്റെ മനസ്സിന്റെ വേദന എന്റെ തമ്പുരാനോട് അറിയിക്കണം എന്നിരിക്കുന്നതായ ഉത്തമമായിരിക്കുന്ന പ്രാർത്ഥനയോടുകൂടെ വന്നതാണല്ലേ? എന്താ ഇങ്ങനെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയത്? തളർന്നുപോയാ നീ? മുത്തപ്പൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്, വിഷമിക്കല്ലേ, നീ അനുഭവിക്കുന്ന ഹൃദയവേദന എനക്കറിയും. നിന്നെ ചേർത്ത് പിടിക്കാൻ കുന്നത്തൂർ ഈശ്വരൻ പുരളിമല മുത്തപ്പൻ എന്റെ കുണ്ടമ്പട പരിയാധാരമായിട്ട് ഞാൻ എന്നിരിക്കുന്നതായ ഒരു ശക്തിയുണ്ട്. മനസ്സ് തളർന്ന പോലെ ഒരു പുതിയ ഒരു അനുഭവങ്ങൾ, പുതിയ സന്തോഷം ഞാൻ തരും. വിട്ടുവാ. ഓരോ പരാജയം വരുമ്പോ വിജയം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ അതുണ്ടാവട്ടെ. ഏടേ ഇവിടെ വിഷമിക്കൊന്നും വേണ്ട, ഞാനില്ലേ കൂടെ. എന്റെ മുത്തപ്പനെ ഒന്ന് കാണണം, എന്റെ മനസ്സിന്റെ വേദന എന്റെ തമ്പുരാനോട് അറിയിക്കണം എന്നിരിക്കുന്നതായ ഉത്തമമായിരിക്കുന്ന പ്രാർത്ഥനയോടുകൂടെ വന്നതാണല്ലേ? എന്താ ഇങ്ങനെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയത്? തളർന്നുപോയാ നീ? മുത്തപ്പൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്, വിഷമിക്കല്ലേ, നീ അനുഭവിക്കുന്ന ഹൃദയവേദന എനക്കറിയും. നിന്നെ ചേർത്ത് പിടിക്കാൻ കുന്നത്തൂർ ഈശ്വരൻ പുരളിമല മുത്തപ്പൻ എന്റെ കുണ്ടമ്പട പരിയാധാരമായിട്ട് ഞാൻ എന്നിരിക്കുന്നതായ ഒരു ശക്തിയുണ്ട്. മനസ്സ് തളർന്ന പോലെ ഒരു പുതിയ ഒരു അനുഭവങ്ങൾ, പുതിയ സന്തോഷം ഞാൻ തരും. വിട്ടുവാ. ഓരോ പരാജയം വരുമ്പോ വിജയം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ അതുണ്ടാവട്ടെ. ഏടേ ഇവിടെ വിഷമിക്കൊന്നും വേണ്ട, ഞാനില്ലേ കൂടെ.